ആസ്തികോൽപ്പത്തി. സൂതൻ കഥ തുടർന്നു. ഭർത്താവ് പോയതിനു ശേഷം സഹോദരന്റെ അടുത്ത് ചെന്ന് ജരൽക്കാരു സഹോദരി വിവരമറിയിച്ചു. അപ്രിയമായ ഈ വർത്തമാനം കേട്ടു വാസുകി വ്യസനിക്കുന്ന സഹോദരിയോട് ദുഃഖാർത്തനായി ചോദിച്ചു. വാസുകി പറഞ്ഞു, ഭദ്രേ, നീ ദാനകാര്യത്തിന്റെ പ്രയോജനം അറിയുന്നുണ്ടല്ലോ. പന്നഗങ്ങളുടെ നന്മയ്ക്കു വേണ്ടി പുത്രലാഭത്തിനാണല്ലോ നിന്നെ മഹർഷിക്ക് സമർപ്പിച്ചത്. അവൻ സർപ്പസത്രത്തിൽ നിന്ന് നമ്മൾക്ക് മോക്ഷം നൽകുമെന്നാണല്ലോ ദേവന്മാരോടുകൂടി നിന്ന് ബ്രഹ്മാവ് പറഞ്ഞത്. ആ പുണ്യവാനിൽ നിന്നും നിനക്ക് ഗർഭം ഉണ്ടായിട്ടുണ്ടോ? ആ പുണ്യവാന്റെ ഗാർഹസ്ഥ്യം നിഷ്ഫലമാകുവാൻ ഇടയില്ലല്ലോ. ഇത്തരം കാര്യങ്ങൾ നിന്നോട് ചോദിക്കുന്നത് ഉചിതമല്ല. കാര്യഗൗരവമോർത്ത് ഞാൻ ചോദിക്കുകയാണ്. വീരനായ നിന്റെ ഭർത്താവിന്റെ തപോവീര്യമോർത്ത് ഞാൻ പിമ്പെ അന്വേഷിച്ചു ചെല്ലുവാൻ ധൈര്യപ്പെടുന്നില്ല. അവൻ എന്നെ ശപിച്ചാലോ എന്ന് ഭയപ്പെടുന്നു. ഭദ്രേ, ഉള്ള കാര്യം പറയൂ. എന്റെ ഹൃദയം ദുഃഖത്തിലാഴുന്നു. എന്റെ ഹൃദയത്തിൽ ചിരകാലമായി തറച്ചിട്ടുള്ള മുള്ള് നീ വലിച്ചു കളയുക. സൂതൻ പറഞ്ഞു. ഇപ്രകാരം പറയുന്ന വാസുകിയോട് ജരൽക്കാരു പതുക്കെ അവന്റെ ഹൃദയം സമാധാനിപ്പിക്കുമാറ് പറഞ്ഞു. പന്നഗി പറഞ്ഞു, പുത്രകാര്യത്തെക്കുറിച്ച് അദ്ദേഹം പോകുമ്പോൾ ഞാൻ ചോദിച്ചു. ആസ്തി ഉണ്ട് എന്നു പറഞ്ഞ് അദ്ദേഹം പോയി. വിനോദത്തിൽ പോലും അദ്ദേഹം പൊളി പറയുന്നവനല്ല. പിന്നെ വ്യസനിക്കുന്ന എന്നോട് അദ്ദേഹം പൊളി പറയുന്നതല്ല. ഹേ പന്നഗി, നീ സന്തപിക്കേണ്ടതില്ല. നിനക്ക് അഗ്നി പോലെയും അർക്കൻ പോലെയുമുള്ള ഒരു പുത്രൻ ജനിക്കും. ഇപ്രകാരം പറഞ്ഞാണ് ജ്യേഷ്ഠ എന്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ച് പോയിക്കളഞ്ഞത്. അതുകൊണ്ട് വളരെ കാലമായി ഹൃദയത്തിൽ വർദ്ധിച്ചിരുന്ന അല്ലൽ ഉപേക്ഷിക്കുക. സൂതൻ പറഞ്ഞു. ഈ വാക്കുകേട്ട് ശ്രീമാനായ വാസുകി രസത്തോടെ ആകട്ടെ എന്ന് ഭഗിനീഭാഷിതത്തെ കൊണ്ടാടി. അവൻ ഭഗിനിയെ സാന്ത്വനം ചെയ്തു. വിത്തദാനം കൊണ്ടും പൂജനം കൊണ്ടും ഇഷ്ടമുള്ള മറ്റു ദാനങ്ങൾ കൊണ്ടും സഹോദരിയെ പ്രീതിപ്പെടുത്തി. മഹാതേജപ്രകാശത്തോടെ ഗർഭം വളർന്നു. ശുക്ലപക്ഷത്തിലെ ചന്ദ്രനെന്ന വിധം ക്രമേണ വളർന്നു. ആ നാഗനാരി യഥാകാലം പ്രസവിച്ചു. പിതൃ മാതൃഭയം തീർക്കുന്ന ദേവഗർഭാഭനായ ഒരു ബാലൻ ജനിച്ചു. അവൻ നാഗരാജാവിന്റെ ഭവനത്തിൽ വളർന്നു. ച്യവനഭാർഗവനിൽ നിന്നും അവൻ സാംഗവേദങ്ങൾ അഭ്യസിച്ചു. ബാല്യത്തിൽ തന്നെ ബുദ്ധിഗുണം കൊണ്ട് അവൻ വ്രതങ്ങൾ സ്വീകരിച്ചു. ആസ്തികൻ എന്ന പേരിൽ അവൻ പ്രസിദ്ധനായി. പിതാവ് അമ്മയെ വിട്ടു പോകുമ്പോൾ അവൻ ഗർഭത്തിൽ വർത്തിക്കുമ്പോൾ ആസ്തി ഉണ്ട് എന്ന് അച്ഛൻ അമ്മയോട് പറയുന്നത് കാരണം അവന് ആസ്തികൻ എന്ന പേർ പ്രസിദ്ധമായി. നാഗരാജാവിന്റെ രക്ഷയിൽ അവൻ ദീപ്തിമാനും ദേവദേവനുമായ ശൂലിയെപ്പോലെ വളർന്നുവന്ന് പന്നഗങ്ങൾക്ക് സന്തോഷം വളർത്തി. പരീക്ഷിത്തുപാഖ്യാനം. ശൗനകൻ പറഞ്ഞു, ജനമേജയൻ അച്ഛന്റെ മരണത്തെക്കുറിച്ച് മന്ത്രിമാരോട് ചോദിച്ചതെന്താണ്?
ഭവാൻ അതും വിസ്തരിച്ചു പറയുക. സൂതൻ പറഞ്ഞു. മുനി, മന്ത്രിമാരോട് ജനമേജയൻ ചോദിച്ചതും പരീക്ഷിത്തിന്റെ മരണത്തെപ്പറ്റി അവർ പറഞ്ഞതും എല്ലാം ഞാൻ പറയാം. ജനമേജയൻ പറഞ്ഞു. അച്ഛന്റെ ചരിതം നിങ്ങളെല്ലാവരും അറിയും. കീർത്തികേട്ട അവിടുത്തെ മരണവും ഭവാൻ പറഞ്ഞു കേട്ടതിനു ശേഷം അദ്ദേഹത്തിനു വേണ്ടി മംഗളം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. സൂതൻ പറഞ്ഞു. ഇപ്രകാരം ജനമേജയൻ പറഞ്ഞത് കേട്ട് മന്ത്രിമാർ ജനമേജയനോട് പറഞ്ഞു. രാജാവിന്റെ ചരിത്രവും മാന്യനായ അദ്ദേഹം മരിച്ച കഥയും വിഭോ ഞങ്ങൾ പറയാം. ധർമ്മപരനും പൂജ്യനുമായ രാജാവ് തന്റെ ചാതുർവർണ്യം തെറ്റാതെ സ്വധർമ്മം ചെയ്തു പോരുന്ന വിധം മൂർത്തിമത്തായ ധർമ്മം എന്ന പോലെ രാജ്യത്തെ പാലിച്ചു. ഭൂരിശ്രീമാനും അതുല്യവിക്രമനുമായി രാജാവ് ഭൂമി ഭരിക്കുമ്പോൾ അദ്ദേഹത്തിന് ശത്രുക്കളുണ്ടായിരുന്നില്ല. അദ്ദേഹം ആരുടെയും ശത്രുവായിരുന്നില്ല. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രന്മാരെല്ലാം സർവഭൂത സമനും പ്രജാപതി തുല്യനുമായ രാജാവിന്റെ രക്ഷയിൽ സർവോത്കർഷത്തോടെ വർത്തിച്ചു. വിധവകൾക്കും അനാഥർക്കും ദരിദ്രർക്കും വികലർക്കും അദ്ദേഹം ആശ്രയമായി വിളങ്ങി. ചന്ദ്രനെപ്പോലെ രാജാവ് എല്ലാവർക്കും പ്രിയദർശനനായി. സന്തുഷ്ടരും പരിപുഷ്ടരുമായ പ്രജകളോടുകൂടിയവനും സത്യനിഷ്ഠനും ശ്രീമാനും പരാക്രമിയുമായ അദ്ദേഹം ധനുർവേദത്തിൽ കൃപാചാര്യന്റെ ശിഷ്യനായിരുന്നു. കൃഷ്ണനും ഭവാന്റെ അച്ഛൻ ഇഷ്ടനായിരുന്നു. കുരുവംശം നശിച്ച കാലത്ത് ഉത്തരയിൽ പിറന്നവനായ അദ്ദേഹം എല്ലാവരുടെയും പ്രിയനായി. അഭിമന്യുവിന്റെ പുത്രനായ അദ്ദേഹം പരീക്ഷിത് എന്ന് വിശ്രുതനായിരുന്നു. രാജധർമ്മകുശലനും രാജധർമ്മഗുണോജ്വലനും ജിതേന്ദ്രിയനും ബുദ്ധിശാലിയും നീതിശാസ്ത്രജ്ഞനും ഉത്തമനുമായ ഭവാന്റെ പിതാവ് 60 കൊല്ലം ഭംഗിയായി പ്രജകളെ പാലിച്ചു. പിന്നെ എല്ലാവർക്കും ദുഃഖമുണ്ടാക്കുന്ന വിധം അവസാനിക്കുകയും ചെയ്തു. പിന്നീട് ഭവാൻ ധർമാനുസരണം രാജ്യഭാരം കയ്യേറ്റു. ഇനി ഭവാൻ 1000 വർഷം സർവോർഷേണ പ്രജാപാലനം ചെയ്തു വർത്തിച്ചാലും ബാല്യത്തിൽ തന്നെ ഭവാൻ രാജാവായല്ലോ. ജനമേജയൻ പറഞ്ഞു. പിതാമഹന്മാരുടെ ചരിതം നനയ്ക്കുമ്പോൾ നമ്മുടെ വംശത്തിൽ ആരും പ്രജകളുടെ ഹിതം നോക്കാതെ ഭരിച്ചതായി കാണുന്നില്ല. അപ്രകാരം വാണ എന്റെ അച്ഛൻ എങ്ങനെയാണ് മൃതനായതെന്ന് മുറയ്ക്ക് എന്നോട് പറയുക. അത് കേൾക്കുവാൻ എനിക്കാഗ്രഹമുണ്ട്. സൂതൻ പറഞ്ഞു. രാജാവ് ഇപ്രകാരം പറഞ്ഞപ്പോൾ പ്രിയഹിതം പറയുന്നവരായ മന്ത്രിമാർ പറഞ്ഞു. സർവ പൃഥ്വീശ്വരനും സർവശാസ്ത്ര വിചക്ഷണനുമായ രാജാവ് നായാട്ടിൽ വലിയ തൽപരനായിത്തീർന്നു. വില്ലാളി വീരനായ പാണ്ഡുവിനെ പോലെ തന്നെ ഭവാന്റെ പിതാവും മൃഗയാതൽപരനായി. ഞങ്ങളിൽ രാജ്യഭാരമൊക്കെ ഏൽപ്പിച്ച് കാട്ടിൽ നായാട്ടിനു പോയി. ഒരു മാനിനെ അമ്പെയ്തു. അമ്പേറ്റു പായുന്ന മാനിന്റെ പിന്നാലെ രാജാവ് ഓടി. വില്ലും തൂണിയും വാളുമായി കാൽനടയായി രാജാവ് കുതിച്ചു. മാനിനെ കണ്ടെത്തിയില്ല.
60 വയസ്സ് ചെന്നവനും ജരബാധിച്ചവനുമായ രാജാവ് ക്ഷീണിച്ച് ദാഹിച്ച് വിശന്ന് അവശനായി. അപ്പോൾ കാട്ടിൽ ഒരു മുനിയെ കണ്ടു. മൗനിയും ശാന്തനും കുറ്റി പോലെ നിശ്ചലനായി നിൽക്കുന്നവനുമായ മുനിയോട് രാജാവ് മാനിനെ കണ്ടുവോ എന്ന് ചോദിച്ചു. മുനി മറുപടി പറഞ്ഞില്ല. രാജാവിന് കോപമായി. മൗനവ്രതമാണ് മുനിക്കെന്നറിയാതെ രാജാവ് ആ മഹർഷിയെ നിന്ദിച്ചു. അല്പം അകലെ ചത്തുകിടന്നിരുന്ന ഒരു പാമ്പിനെ വില്ലുകൊണ്ട് തോണ്ടിയെടുത്ത് ശുദ്ധാത്മാവായ ആ മുനിയുടെ കഴുത്തിലിട്ടു. മുനി എന്നിട്ടും ഒന്നും മിണ്ടിയില്ല. നല്ലതും പറഞ്ഞില്ല, ചീത്തയും പറഞ്ഞില്ല. അവൻ ആ സർപ്പത്തെയും പേറി അക്ഷോഭ്യനായി അങ്ങനെ നിന്ന നിലയിൽ തന്നെ നിന്നു.